നമസ്കാരം. ഞാനിപ്പോൾ നമ്മുടെ ഓണം ബമ്പർ ഇരുപത്തിയഞ്ച് കോടി അടിച്ച സതീഷിന്റെ വീടിന് മുമ്പിലാണ് നിൽക്കുന്നത്. ഇവിടെ ഒരുപാട് പേര് കൂടി നിൽക്കുന്നതൊക്കെ നിങ്ങൾക്ക് കാണാൻ പറ്റും. കാരണം സഹായം അഭ്യർത്ഥിച്ച് ഒരുപാട് പേരാണ് അദ്ദേഹത്തിന്റെ വീടിന് മുമ്പിൽ ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. എന്തായാലും പക്ഷേ നാട്ടുകാർ പറയുന്നത് അദ്ദേഹം ഇവിടെ ഇല്ല, അദ്ദേഹം വിദേശത്ത് ടൂർ പോയിരിക്കുകയാണ് എന്നാണ്. ഞങ്ങൾക്ക് അക്കാര്യത്തിലൊരു സംശയമുണ്ട്. അദ്ദേഹം വരുന്നെങ്കിൽ അദ്ദേഹത്തെ കണ്ടതിന് ശേഷം മാത്രമേ ഞങ്ങൾ ഇവിടെ നിന്ന് പോവുകയുള്ളൂ. ക്യാമറാമാൻ രഘുവിനോടൊപ്പം റിപ്പോർട്ടർ മനോജ് കുമാർ. അവിടെ മാറിക്കോ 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 മാറിക്കോ. പ്രിയമുള്ളവരെ, ഇപ്പോൾ നിങ്ങൾക്കൊരു എക്സ്ക്ലൂസീവ് ന്യൂസ് ഞാൻ തരാൻ പോവാണ്. ഞങ്ങൾ ഇവിടെ ലൈവായിട്ട് കാണിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ഓണം ബമ്പർ അടിച്ച സതീഷിന്റെ വീട്ടിലേക്ക് ഒരു കള്ളൻ ആ പൈസ അടിച്ചു മാറ്റാനാണെന്ന് തോന്നുന്നു വരുന്നത്. നമ്മളെല്ലാവരും കൂടെ ചേർന്ന് ഈ ലൈവിൽ ആ കള്ളനെ പിടിക്കാൻ പോകണം. പിടിച്ചോ പിടിച്ചോ പിടിച്ചോ, ഓടല്ലോ ഓടല്ലോ, പിടി പിടി പിടി, ഇവിടെ വാ ഇവിടെ വാ ഇവിടെ വാ ഇവിടെ വാ, ഇങ്ങോട്ട് വാ. ആ പ്രിയമുള്ളവരെ, ദാ നമ്മൾ ആ കള്ളനെ പിടിച്ചിരിക്കുകയാണ്.
ഇടിക്കില്ല ഇടിക്കില്ല.
ആ കള്ളനെ നിങ്ങളുടെ മുമ്പിലേക്ക് ഞാൻ തുറന്ന് കാണിക്കുകയാണ്, കണ്ടോളൂ. അയ്യോ ചേട്ടാ, ചേട്ടനല്ലേ ഓണം ബമ്പർ ഇരുപത്തഞ്ച് കോടി അടിച്ച സതീഷ്?
ആ ആ സതീഷ് ഞാൻ തന്നെയാണ്.
ആ ആണല്ലേ? അപ്പൊ പ്രിയമുള്ളവരെ, സതീഷ് ചേട്ടൻ നമ്മളിവിടെ കിട്ടിയിരിക്കുകയാണ്. ഇവിടെ നിങ്ങൾ നിന്നിട്ട് ഒരു കാര്യമില്ല, നിങ്ങൾ പൊക്കോ, ഒരു കാര്യമില്ല. കണ്ടില്ലേ പുള്ളി ഒളിച്ചു പാത്തൊക്കെ വരുന്നത്. എന്ത് പറ്റി ചേട്ടാ, ഇതെന്താ ഇങ്ങനെ?
എന്റെ പൊന്നു സുഹൃത്തെ, ഇതാണ് എൻ്റെ അവസ്ഥ.
അയ്യോ
ഇപ്പോഴത്തെ അവസ്ഥ ഇതാണ്, കണ്ടില്ലേ? എനിക്കൊന്ന് കുടുംബത്തിൽ കയറാൻ പറ്റണില്ല.
ചേട്ടാ, ചേട്ടനല്ലേ ഓണം ബമ്പർ ഇരുപത്തഞ്ച് കോടി അടിച്ചത്?
അതെ,
ചേട്ടൻ ഇനി മനസമാധാനമായിട്ട് ജീവിക്കത്തില്ലേ?
എന്റെ സമാധാനം പോയില്ലേ? ഇതിന് ഇതിനു മുമ്പ് എന്തൊരു സമാധാനമായിട്ട് ജീവിച്ചോണ്ടിരുന്ന വെച്ച ആളാണ് ഞാൻ.
എങ്ങനെ? ആ
ഇപ്പൊ ഈ ലോട്ടറി അടിച്ചതിന് ശേഷം എനിക്ക് കിടക്കാൻ പറ്റണില്ല. ആൾക്കാരെ കൊണ്ട് മേടാണെന്ന് രാവിലെ മുതൽ വന്നത് ഇങ്ങനെ കഥയിൽ മുട്ടു തുടങ്ങും, കാശിതാ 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 എന്ന് പറഞ്ഞു. ഞാനിത് എവിടെ തൊട്ട് കൊടുക്കാന്? ബാങ്കിൽ കൊടുത്തിട്ട് കാശ് കിട്ടണ്ടേ?
ഷോ, ഇനിയിപ്പോ നമ്മൾ എന്ത് ചെയ്യും ചേട്ടൻ? എന്താണ് ഇനിയിപ്പോ ചെയ്യാനുള്ള പ്ലാൻ?
എനിക്ക് ഒന്ന് വന്ന സുഹൃത്തെ, എനിക്ക് ഇത് ഓണാണ്.
എന്താ പറഞ്ഞോളൂ. ഓണാണ്.
ഞാനൊരു ഹതഭാഗ്യനായ ഭാഗ്യവാനാണ്. സത്യം പറഞ്ഞാൽ ഇരുപത്തഞ്ച് കോടി കിട്ടിയെന്നെങ്കിൽ തരും എനിക്ക് പൈസ കൈ കിട്ടിയിട്ടില്ല. നിങ്ങളുടെ ഓരോരുത്തർ വന്നിട്ട് ചോദിക്കണം, എനിക്ക് കുട്ടികളുടെ പഠിപ്പിക്കണം, എനിക്ക് വീട് വെക്കണം, പിന്നെ കല്യാണം കഴിപ്പിച്ച് വിടണം, ഇതിനെല്ലാം കാശ് ഞാൻ തരാമെന്ന് പറ പറഞ്ഞിട്ടില്ല നിങ്ങളുടെ അടുത്ത്. പിന്നെ നിങ്ങൾ എന്തിനാ എന്നെ വെറുതെ ശല്യപ്പെടുന്നത്? ഞാൻ മൂത്രം ഒഴിച്ചിട്ട് എത്ര ദിവസമായി അറിയാമോ? ആഹാരം കഴിച്ചിട്ട് എത്ര ദിവസമായി അറിയാമോ? നിങ്ങളെങ്കിലും മനസ്സിലാക്കുക എൻ്റെ ഈ അവസ്ഥ.
എന്തായാലും അദ്ദേഹത്തിന്റെ അവസ്ഥ നമുക്ക് മനസ്സിലായി. പക്ഷേ ചേട്ടൻ, എനിക്ക് ചേട്ടാ നിങ്ങളോട് ഒരു കാര്യം പറയാനുള്ളൂ.
ആ
കാരണം ഇരുപത്തി അഞ്ച് കോടി ഓണം ബമ്പറാണ് നിങ്ങൾക്ക് അടിച്ചിരിക്കുന്നത്.
ആ അവിടെയാണ് സഹോദര നിങ്ങൾക്ക് തെറ്റിപ്പോയത്.
അതെന്താണ്
ശരിക്ക് ഈ ഓണം ബമ്പർ അടിച്ചിരിക്കുന്നത് എനിക്കല്ല, സർക്കാരിനാണ് അടിച്ചിരിക്കുന്നത്.
പിന്നെ? അതെങ്ങനെ
അറുന്നൂറ്റി ഇരുപത്തിനാല് കോടി രൂപയല്ല അടിച്ചത് സർക്കാരിന്,
എന്റെ ചേട്ടാ, അതെങ്ങനെയെന്ന് പറയൂ.
ബീവറേജ് വഴി.
ഓ അങ്ങനെ, ഓക്കെ ഓക്കെ ഓക്കെ.
ആ
എന്തായാലും വളരെയധികം സന്തോഷം ചേട്ടനെ ഇവിടെ വെച്ച് കാണാൻ പറ്റിയതിൽ ഒരുപാട് സന്തോഷം.
അനിയാ അനിയാ
അനിയാ അനിയാ
ആരാ
അയ്യോ ദേവൻ, അടുത്ത മാരണങ്ങള് എന്റെ എന്റെ ചേട്ടനും ചേട്ടത്തി
ആരാ ആരാ? ചേട്ടൻ ചേട്ടന് സഹോദരനാണ്.
സഹോദരന്മാരെ, ഞാനിവിടെ ഇല്ലാന്ന് പറഞ്ഞേക്കാം.
അയ്യോ,
അനിയാ അനിയാ
അനിയാ, എന്റെ അനിയാ, അനിയാ, അയ്യോ ഓടല്ലേ
ഓടണടാ സതീശ. അയ്യോ, ഇതാരേ നിക്കുന്നത്?
അയ്യോ
എന്റെ സതീശ.
എന്റെ അനിയാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ എന്റെ അനിയാ.
അയ്യോ, തല കറങ്ങണ് തല കറങ്ങണ്. അയ്യോ അയ്യോ, എന്നെ കറക്കല്ലേ ചേട്ടാ, ചേട്ടാ കറക്കല്ലേ ചേട്ടാ, ചേട്ടാ എന്നെ കറക്കല്ലേ ചേട്ടത്തി.
എടിയേ എടിയേ എടി ഒന്ന് വാടി.
അയ്യോ
ഈ വന്നേക്കുന്ന ആരാ നോക്കടി, മാനാണങ്ങള് കൊണ്ട് പാട്ടിട്ട്.
അയ്യോ
എന്റെ ചേട്ടാ, ഇതെപ്പ വത്തിയ ചേട്ടൻ, എന്റെ പൊന്നു ചേട്ടാ, ഇത് എവിടുന്നല്ല വന്ന ചേട്ടന്?
ആരത്? അയ്യോ, എടാ എന്നെ കറക്കല്ലേടാ.
താണ്ടടി താണ്ടടി, നിന്റെ ചേട്ടൻ ദാ
അയ്യോ
അയ്യോ, എന്റെ ചേട്ടാ, എന്റെ ചേട്ടനെ
നിക്കുന്നു. എന്റെ ദൈവമേ,
എനിക്ക് വല്ലാത്ത സന്തോഷമാ ചേട്ടാ.
തല കറങ്ങണേ.
എന്റെ ചേട്ടാ, ഞങ്ങൾ എത്ര നേരം വീട്ടിനകത്തിരിക്കുവാ എന്റെ ചേട്ടനെ കാത്ത്.
അതെ,
സത്യം പറഞ്ഞാ എടി നോക്കേ, ചേട്ടന് ലോട്ടറി അടിച്ചതിന് ശേഷം ചേട്ടൻ ആകെ അങ്ങ് ക്ഷീണിച്ച് ആകെ മുടിയൊക്കെ പോയി.
അതെന്താന്നറിയോ, ശരിക്കും ആഹാരം കഴിക്കാഞ്ഞിട്ടാ എന്റെ സതീശനങ്ങ് ക്ഷീണിച്ചത്. അനിയ വായി നോക്കി നിക്കാതെ ഇങ്ങോട്ട് ഇടും മനുഷ്യ. പുട്ട് പുട്ട് മോനെ, പുട്ട് പുട്ട്.
അങ്ങോട്ട് കൊടു.
ചേട്ടത്തിയമ്മ പുട്ട് കുഴച്ച് മോനെ വായി വെച്ച് തരത്തേ മോനെ.
ചേട്ടത്തിയമ്മ
പുട്ട് കഴിക്കരുത്, പുട്ട് കഴിക്കരുത്, പുട്ട് കഴിക്കരുതെന്ന് എന്റെ പൊണ്ണ് ചേട്ടാ. പുട്ട് ഗ്യാസാണ്, പുട്ട് ഗ്യാസാ, പുട്ട് കഴിക്കരുത്.
ഗ്യാസാണെന്ന്.
ചേട്ടാ, ഞാൻ നല്ല ആവിയിൽ പുഴുങ്ങിയെടുത്തല്ല ചൂട് ഇഡ്ഡലിയുണ്ട് ചേട്ടാ, കഴിക്കട്ടെ.
അയ്യോ, പിന്നെ ഞങ്ങളൊക്കെ ശൂന്യാകാശത്ത് പോയല്ലേ പുഴുങ്ങുന്ന, അവള് ആവി പുഴുങ്ങെടുത്തുന്ന. നീ
നീ പുട്ടുകൊടു, പുട്ടുകൊടു, പുട്ടുകൊടു,
പുട്ട് കൊടുക്കരുത്, പാൽ കൊടുക്ക്.
പുട്ട് പുട്ട് അയ്യോ, പുട്ട് കഴിക്ക, പുട്ട്
പുട്ട് കൊടുക്കരുത്, പോടെ കൊണ്ടുപോടി അവിടുന്ന്. പുട്ട് കൊടുക്കരുതെന്ന്, പുട്ട് കൊടുക്ക,
കൊടു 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 കൊടു, കുറച്ച് കൊടു
മോനെ, പുട്ട് കഴിക്കടാ, പുട്ട് കഴിക്കടാ, പുട്ട്
പുട്ട് കൊടുക്കരുത്,
കൊടു കൊടു കൊടു
പുട്ട് കഴിക്കടാ.
പുട്ട് കഴിക്കും,
കൊടു കൊടു, പുട്ട് കൊടു, പുട്ട് കൊടു.
യോ യോ യോ, ചെറുക്കൻ ചെറുക്കന് അങ്ങനെ കൊടുക്കരുത്.
പുട്ട് കഴിക്കും.
പതുക്കെ പതുക്കെ,
യോ
ആ മനുഷ്യനെ നിങ്ങൾ ഇച്ചിരി വെള്ളം കൊടുക്കും പ്ലീസ്.
വെള്ളം കൊടു, വെള്ളം കൊടു.
അദ്ദേഹത്തിന് ഒരു അല്പം വെള്ളം കൊടുക്കൂ.
സമാനത്തിൽ സമാനത്തിൽ.
സമാധാനമായില്ലേ? അയ്യോ ചേട്ടാ, സഹോദരങ്ങളല്ലേ
ചേട്ടത്തി, ചേട്ടത്തിയമ്മ.
ചേട്ടാ. എന്തായാലും എനിക്ക് വളരെയധികം സന്തോഷം തോന്നുന്നു. കാരണം ചേട്ടന്റെ കുടുംബാംഗങ്ങൾക്ക് ചേട്ടനോടുള്ള സ്നേഹം കാണുമ്പോൾ ഒത്തിരി ഒത്തിരി സന്തോഷം. പ്രത്യേകിച്ചും ചേട്ടന്റെ ഈ ചേട്ടത്തി അമ്മയ്ക്ക് ചേട്ടനോടുള്ള സ്നേഹം ഭയങ്കരമാണ് കേട്ടോ.
അതെ, ഇത് ചേട്ടത്തിയമ്മ, എന്റെ ചേട്ടത്തിയമ്മ.
അതെ.
കഴിഞ്ഞ ആഴ്ച ഇത്തിരി കഞ്ഞോളം ഞാൻ ചോദിച്ചപ്പോഴേ ആ കാടി വെള്ളത്തിൽ പുരുടാൻ കലക്കി തന്ന മോളായി നിൽക്കുന്നത്.
സതീശ, നീ അങ്ങനെ പറയരുത്.
ആ
എനിക്ക് തരാൻ പറ്റിരുന്നാ നിനക്കെടുത്തതെന്ന് അറിയാവോ?
അയ്യോ രക്ഷപ്പെട്ടല്ല ചേട്ടൻ.
അങ്ങനെ പറയട്ടാ, അങ്ങനെ പറ. ചേട്ടന് കാര്യങ്ങളൊക്കെ മനസ്സിലായല്ലേ? അപ്പൊ ചേട്ടന് ലോട്ടറി അടിച്ചത് അറിഞ്ഞിട്ട് ഇതെല്ലാം കൂടെ കമത്തിക്കൊണ്ട് പോകാൻ വന്നതാ. വിട്ടുകൊടുക്കരുത്, ഒരനിയൻ സ്ട്രോങ് ആയിട്ട്.
അതെ അതെ, കാടി വെള്ളത്തിന് പകരം ചിലപ്പോ വിഷം കലക്കി തരൂ.
അയ്യോ, വിഷം കലക്കി തരുമെന്ന്.
വിഷം കലക്കി തരും.
അയ്യോ അയ്യോ, അവനെ എന്റെ അനിയനാണെങ്കിൽ ആ ലോട്ടറിയുടെ പൈസ എന്ത് ചെയ്യണോന്ന് അവന് കൃത്യമായിട്ട് അറിയാം.
ആ
അവന്റെ ചേട്ടത്തി അമ്മയ്ക്ക് ചിലപ്പോ മുഴുവനായിട്ട്, ചിലപ്പോ പകുതി, ചിലപ്പോ മുക്കാലും അങ്ങ് തന്നിരിക്കും.
അതെ,
ആര് തരും?
നീ തരും.
നീ തരും. അതെ, നിങ്ങൾക്കറിയാമോ, ഇതെന്റെ ഇതെന്റെ അനിയനാണ്.
ആ എന്താണ് എന്താണ്? ആ
അവൻ ഞാൻ ചെറുപ്പത്തില് അച്ഛന്റെ കുറവില്ലാതാണ് ഞാൻ വളർത്തിയത്.
ഓ അത് ശരി, അത് ശരി.
ആണാണാണ്, ഒരു കുറവില്ലാതെ നടത്തിയത്. സാറിനറിയാവോ? എടി നിനക്കറിയാവോ, ഈ അച്ഛന്റെ കാര്യം പറഞ്ഞല്ലോ. ഈ അച്ഛനെ നേരെ ഇരുട്ടുമുറി പൂട്ടിയിട്ടിട്ട് എന്റെ അമ്മയും കൊണ്ട് നേരെ വിധവാ പെൻഷന് പോയി തെണ്ടിയവനാ ഈ നാറി കേട്ടോ. അതുകൊണ്ട് അത് സംസാരിക്കരുത്.
അല്ല, അതിന്റെ പങ്ക് പറ്റാൻ നീയും വന്നില്ല.
അല്ലടി, ഒറ്റയ്ക്ക് കേട്ടിത്തരാല്ലാത്രയും കൂടെ. ആ, അത് നടക്കത്തില്ല കേട്ടോ.
എന്താണ് ഇവിടെ ഒച്ചയും ബഹളവും ഒക്കെ ആയിട്ട്? എന്ത് കഷ്ടം നോക്കി.
മോനെ, ഈ ചാക്ക് മതിയോടാ?
എന്തോ
ഇതെന്തിനാ
ഇരുപ നിന്റെ തല പൊതിഞ്ഞു വെക്കാനല്ല.
ചാടാൻ കൊണ്ടുപോകാനാന്നോടി ഇത്? ആ
ഇരുപത്തഞ്ച് കോടിക്ക് ഈ ചാക്ക് മതിയോ?
എന്റെ ഏടത്തി ഇതെന്തിനാ ഈ ചാക്കായിട്ട് പോന്നേക്കണത്? ഇരുപത്തഞ്ച് കോടി കൊണ്ടുപോകാൻ വേണ്ടിയിട്ടാണ് വന്നേക്കണേ.
ആ അതെ,
അയ്യോ, ഇരുപത്തഞ്ച് കോടി ഒന്നും കിട്ടില്ല.
ഇരുപത്തഞ്ച് കോടി കിട്ടത്തില്ലേ?
ഇല്ലെന്നേ. അതായത് ഈ സർക്കാരിന്റെ ടാക്സ് ഒക്കെ പിടിച്ചാൽ നമുക്ക് കിട്ടുന്ന ഒരു പന്ത്രണ്ട് കോടി കിട്ടും, അത്രേ ഉള്ളൂ. ബാക്കി ടാക്സ് പോവും.
പതിമൂന്ന് കോടി സർക്കാരിനോ?
ആ
അതെന്നാ ഏർപ്പാടാ അത്?
അത് എവിടത്തെ ഏർപ്പാട്?
പന്ത്രണ്ട്, അതന്നെ പന്ത്രണ്ട് കോടി നമുക്ക്, പതിമൂന്ന് കോടി സർക്കാരിനൊന്ന്.
ആ എന്താ അങ്ങനെയാണത്, ടാക്സ് ഉണ്ട്.
നീ നീ നാളെ തന്നെ സർക്കാരിന്റെ അടുത്ത് ചെല്ലണം.
ആ
എന്നിട്ട് ചോദിക്കണം, ഞാൻ തന്നെ ഈ ടിക്കറ്റ് എടുത്തിട്ടുണ്ട്, എനിക്ക് ഇരുപത്തഞ്ച് കോടി തരാമെങ്കിൽ തരണം,
ആ
ആ
അല്ലെങ്കിൽ എന്റെ ടിക്കറ്റിന്റെ അഞ്ഞൂറ് രൂപ, എന്നിട്ട് ടിക്കറ്റ് നീ എടുത്തോന്ന് പറയണം.
ആ ഒരു കാര്യം ചെയ്യ്, നീ ടിക്കറ്റ് എടുത്തോണ്ടോ, ഇപ്പൊ പോയി അഞ്ഞൂറ് വാങ്ങിച്ചോണ്ട് വരാം.
അത് ചേട്ടത്തി പറഞ്ഞ ന്യായീകരണം.
അത് തന്നെ.
ആ ആ
ഹലോ, ഒന്ന് മാറണേ. ഹലോ,
അതായിരിക്കും.
അതാരത്?
ആരത്? എന്തടാ? ആരത്?
ആരടാ?
ആരടാ? എന്ത് കാര്യം? എന്ത്?
അകത്തേക്ക് പോണ്.
ഈ വീട്ടിന്റെ ഷെൽഫ് എവിടെ ഇരിക്കുന്നത്? ഈ വീട്ടിന്റെ ഷെൽഫ് എവിടെയാണ് ഇരിക്കുന്നത്?
അല്ല, അത് ചോദിക്കാൻ നീ ആരാ?
അതെ, അതിനകത്തൊരു ഓസ്കാർ അവാർഡ് ഇരിക്കുന്നതിൽ ആർക്കെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ?
ആ കൂടി രണ്ട് ചിരട്ട ഞാനിപ്പോൾ.
ഇത് ആരെന്നറിയാമോ? വെറും സതീശനല്ല, ഭരത് സതീശനാണ്.
പരശരതീശനോ?
ശി ഭരത് സതീശൻ. ഇദ്ദേഹം സിനിമാ നടനാകാൻ പോകുന്നു. അത് വെറും സിനിമാ നടനല്ല, സൂപ്പർ സ്റ്റാർ ആക്കി വളർത്തിയെടുക്കും ഞാൻ.
ആഹാ
സിനിമ ഭാഗ്യം വന്ന് കയറ വഴി വേണ്ട.
സിനിമ
അല്ലേ?
അയ്യോ, ബൈ the by, എന്നെ ഞാൻ പരിചയപ്പെടുത്തില്ലല്ലോ.
മനസ്സിലായില്ല.
പോത്തൻകോട് പോത്തൻ. ഞാൻ പ്രശസ്തനായ ഒരു ഡയറക്ടറാണ്. ഇദ്ദേഹത്തെ നായകനാക്കി ഒരു പടം എടുക്കുന്നു. ഇദ്ദേഹമാണ് നായകൻ, ഡയറക്ടർ ഞാൻ, പ്രൊഡ്യൂസർ ആരെന്നറിയാമോ?
ആര്?
ആരാ?
ദാ നിൽക്കുന്നു.
അയ്യോ, അത് നടക്കത്തില്ല.
ഇറങ്ങി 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 ഇറങ്ങിക്കോ
പറഞ്ഞു പറഞ്ഞു
അല്ല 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 സഹോദരൻ, ഞാനൊരു കാര്യം പറയട്ടെ.
ഇറങ്ങിക്കോ ആ
നിങ്ങൾ കാശ് അനാപാത്രത്തിൽ കളയരുത്. നേരെ സിനിമയിൽ വേണം നിങ്ങൾ പൈസ ഇൻവെസ്റ്റ് ചെയ്യാൻ.
ചുമ്മാ അതൊക്കെ വെറുതെ ഏർപ്പാട് ശരിയാവത്തില്ല അത്.
ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഇപ്പൊ ലാസ്റ്റ് ഒരു പടം ഇറങ്ങി, ആർ ആർ ആർ, ആയിരം കോടി രൂപയ്ക്ക് മേളിലാണ് കളക്ഷൻ.
ആ
അത് കഴിഞ്ഞ് കെ ജി എഫ് ഇറങ്ങി, ആയിരം കോടി രൂപയ്ക്കാണ് മേളിൽ കളക്ഷൻ. ഞാൻ ചോദിക്കട്ടെ, നിങ്ങൾക്ക് ഇരുപത്തിയഞ്ച് കോടി രൂപയാണോ വലുത്, ആയിരം കോടി രൂപയാണോ വലുത്?
സംഭവം കൊള്ളാം അല്ലേ? നമ്മൾ ആലോചിച്ചിട്ട് പറയാം.
അല്ല, അത് വേണോ?
ഒന്ന് സമ്മതിച്ചു കൊടുക്ക, കഥ പേര്
കഥ കേൾക്കാം.
അത് കേക്കണോ? കഥ
നീ ഒന്നും മിണ്ടണ്ട, നമ്മൾ തീരുമാനിച്ചോളും കേട്ടോ. ആദ്യം കഥ പറ, കേക്കട്ടെ.
കഥ പറഞ്ഞാൽ നിങ്ങൾക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടും.
അങ്ങനെ നോക്കട്ടെ.
ആ എന്നാ പറ.
അതായത് എന്റെ സിനിമ തുടങ്ങുന്ന സമയത്ത് നായകന് നായികയുടെ അടുത്ത് പ്രേമം, പക്ഷേ നായികയ്ക്ക് വില്ലന്റെ അടുത്ത് പ്രേമം, പക്ഷേ വില്ലന് നായകന്റെ അനിയത്തിയുടെ അടുത്ത് പ്രേമം, നായകന്റെ അനിയത്തിക്ക് വില്ലന്റെ അനിയത്തിയുടെ അടുത്ത് പ്രേമം. അങ്ങനെ മൊത്തം ഒരു ചുറ്റിക്കളിയാണ്. ഈ പ്രേമത്തിന്റെ അവസാനം ക്ലൈമാക്സിൽ ഒരാൾ കൊല്ലപ്പെടും. ആരെന്നറിയാമോ?
അത് നീ തന്നെ. ഇങ്ങനത്തെ കഥ എഴുതിക്കൊണ്ട് വന്ന നീ തന്നെ ചാവണോടാ.
അതിവിടാ ആക്ഷൻ സെറ്റപ്പ് പിടിക്കാം.
നല്ല കഥ വല്ലതും ഉണ്ട് പറ. അത് പറ, അത് പിടി.
ആക്ഷൻ പറ.
ഒരു ആക്ഷൻ സൂപ്പർ സ്റ്റാറിനെ കിട്ടിയാൽ നിങ്ങൾക്ക് പുളിക്കുവോ?
ഇല്ല പറ.
അയ്യോ ഇല്ല, കൈ പിടിച്ചോടിക്കല്ലേ.
ആ
നരസിംഹവും ഈ വല്യേട്ടനും കൂടി മിക്സ് ചെയ്തുകൊണ്ട് ഒരു കിടുക്കാച്ചി ഒരു കഥ.
അത് കൊള്ളാം.
കേക്കട്ടെ. ഇദ്ദേഹം ഒരു മൂത്ത ചേട്ടനാണ്. ഇദ്ദേഹത്തിന് നാല് സഹോദരങ്ങൾ.
അതാരൊക്കെ?
നാണ്, പൃഥ്വിരാജ്, ഉണ്ണിമുകുന്ദൻ, അനൂപ് മേനോണ്.
അല്ല നാണു, ഞാൻ ഒരു കാര്യം ചോദിച്ചോട്ടെ, ഈ നാണുവിന് വേറെ പടങ്ങളൊക്കെ ചെയ്ത് എക്സ്പീരിയൻസ് ഉണ്ടോ?
ഓ
അല്ലാതെ ഇപ്പൊ നമ്മളിപ്പോ ചെയ്തിട്ട് കാര്യമില്ലല്ലോ.
അതെ, എക്സ്പീരിയൻസ് വേണമല്ലോ.
അല്ല, അതെ, ഞാൻ ചോദിക്കട്ടെ, ഇദ്ദേഹത്തിന് ഇരുപത്തഞ്ച് കോടി രൂപ മുമ്പ് കണ്ടുള്ള എക്സ്പീരിയൻസ് ഉണ്ടോ? ഇനി കിട്ടാൻ പോകുന്നല്ലേ ഉള്ളൂ. അതുപോലെ ഞാനും സിനിമ ചെയ്തിട്ടില്ല, അങ്ങനെ അതിനോടുള്ള പണിപ്പുരയിലാണ്.
ഒന്നും ചെയ്തിട്ടില്ലയോ?
ഷോർട്ട് ഫിലിം ചെയ്തിട്ടുണ്ട്.
അത് പറ, അല്ലാതെ നമുക്ക് പൈസ ചെലവാക്കാൻ പറ്റുമോ?
അത് പറ.
അതെ,
കിടന്ന വാ കീറിയ വാ.
ആ കീറിയ വയറെ കണക്ക് പറയാൻ വന്നതാണോ?
അല്ലല്ല, എന്റെ ഷോർട്ട് ഫിലിമിന്റെ പേരാണ്.
പിന്നെ ആ
ഭയങ്കര വൈറലായിരുന്നു.
നാലായിരം പേര് കണ്ടോ?
ആ നാപ്പതിനായിരം പേര്.
നാല് ലക്ഷം.
അല്ല, വെറും നാല് പേര്, ഞാൻ, എന്റെ ഭാര്യ, രണ്ട് മക്കള്.
വിട്.
അപ്പൊ പടം പ്രൊഡ്യൂസറാ കാര്യം.
വേണ്ട, ഇറങ്ങിപ്പോടാ.
ഒളിക്കടാ, നീ എവിടെയെങ്കിലും പോയിന്ന് ഒളിക്കടാ.
ഞാനിപ്പോ പൈസ അവര് ഉണ്ടു.
ധീര ധീര സതീശ ധീരതയോടെ നയിച്ചോളൂ.
ആരാ? എന്താ? ആരാ?
മാറ് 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 മാറ്.
എന്താ കാര്യം? അല്ല, എന്താന്ന് പറഞ്ഞിട്ട് പോയ പോരെ.
സതീശ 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 സതീശ.
ആ കണ്ടുപിടിച്ച് കണ്ടുപിടിച്ച് കണ്ട്
പ്രിയമുള്ളവരെ, ഈ നിൽക്കുന്നത് ഈ വർഷത്തെ തിരുവോണ മെമ്പറായി ഇരുപത്തഞ്ച് കോടി അടിച്ച നമ്മുടെ സതീശനാണ്. സതീശൻ നമ്മുടെ പാർട്ടിയുടെ സജീവ പ്രവർത്തകനാണ്.
ഞാൻ ഒരു പാർട്ടിയിലുമില്ല.
ചുമ്മാ ചുമ്മാ ആവശ്യമില്ലാതെ പറയാ. നീ ലോട്ടറി അടിച്ചപ്പോ തന്നെ നീ നമ്മുടെ പാർട്ടിയുടെ പ്രവർത്തകനായി, മിണ്ടിപ്പോവരുത്. പ്രിയമുള്ളവരെ, ഈ ലോട്ടറി അടിച്ചപ്പോ തന്നെ സതീശൻ എന്നെ വിളിച്ച് പറഞ്ഞായിരുന്നു, നമ്മുടെ പുതിയതായി പണിഞ്ഞുകൊണ്ടിരിക്കുന്ന പാർട്ടി ഓഫീസിന് വലിയൊരു സംഭാവന സതീശൻ തരാമെന്ന്. ആ സംഭാവന പാർട്ടിക്ക് വേണ്ടി ഈ നിമിഷം ഇവിടെ വെച്ച് ഞാൻ സതീശനെ ഏറ്റുവാങ്ങുകയാണ്.
അത് പറ്റത്തില്ല,
ഞാൻ
ഞങ്ങളുടെ കാര്യത്തിൽ
ഞാൻ ഞാൻ പറഞ്ഞിട്ടില്ല.
ചുമ്മാ അലമ്പുണ്ടാക്കൽ പാർട്ടിയാണ്, പാർട്ടിക്കാരാണ്.
നമ്മൾ പറഞ്ഞു വെച്ചിരിക്കണ പൈസ
ചുമ്മാ ആവശ്യമില്ല, പൈസ മാറാൻ പറ്റൂല, പാർട്ടിയെ പണക്കരുത്. പാർട്ടി എഴുത് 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 എഴുത്
എല്ലാം കൊടുക്കാൻ പറ.
സംഭാവന
സതീശ,
സംഭാവന എഴുത്.
ചേട്ടാ കുറച്ച്.
ഇതൊന്നും നൂറ് കൂടുവേ.
നൂറ് മതി,
അല്ല, നൂറ് പോരാ,
അത് മതി, അത് മതി.
നൂറ് മതി.
അതുള്ളൂ അതുള്ളൂ.
നൂറ് പോരാ. ഇല്ല, ഇത് പൂജ്യം കുറവാണ്, രണ്ട് പൂജ്യമല്ലേ ഉള്ളൂ. മൂന്ന് നാല് അഞ്ച് ആറ്.
ഇതിപ്പോ എത്രയായി? ഇതിപ്പോ എത്രയായി?
ഇതാ ഇതാ ഇത് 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 പത്ത് ലക്ഷം രൂപ.
ആ ഇതിപ്പോ എത്രയായി? പത്ത് ലക്ഷം രൂപ.
അയ്യോ, ഞാൻ പോകൂല.
ഈ ഏർപ്പാട് വേണ്ട ഇവിടെ.
ഇനി എനിക്ക് പൈസ കിട്ടാതെ ഞാൻ പോകൂല, ഞാൻ ഇവിടെ ഇരിക്കും.
അവിടെ ഇരിക്കണം.
ആഹാ,
വന്നേ വന്നേ. ഹലോ ഹലോ, എക്സ്ക്യൂസ് മീ, ഒരു മിനിറ്റ്. ഞങ്ങളൊന്ന് ഒരു കാര്യം ചെയ്തോട്ടെ. വരൂ വരൂ, എടുത്തോ. ചേട്ടാ, വേറൊന്നുമല്ല, ഈ ചേട്ടന് കിട്ടാൻ പോകുന്ന തുക, ടാക്സ് കഴിഞ്ഞ് കിട്ടാൻ പോകുന്ന തുക ഉപയോഗിച്ച് ചേട്ടൻ എന്താണ് ചെയ്യാൻ പോണത്?
ആ അത് ഞങ്ങൾ തീരുമാനിച്ച് ഞങ്ങൾ തീരുമാനിച്ച ഐഡിയ പരമായിട്ട്
ഇപ്പൊ ഞാൻ ചെയ്യാൻ പോണെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ
അല്ല, എന്തേ എന്തേ ഇതിങ്ങോട്ടോ, എന്തേ ഇവിടെ ഇങ്ങോട്ട് വാ.
ഒരു പ്ലാൻ ചെയ്തിട്ടുണ്ട്.
ഞാൻ പറയാം അത് എന്താ ഞങ്ങൾ ചെയ്യാം.
ആ
ഞങ്ങൾ ചേട്ടനും അനിയനും ഞങ്ങൾ കുടുംബക്കാരൊക്കെയാണല്ലോ. അപ്പൊ ഞങ്ങൾ എന്താ പ്ലാൻ ചെയ്ത് വെച്ചേക്കുന്നതെന്ന് വെച്ചാൽ, ഞാനും എന്റെ സതീഷ് മോനും കൂടെ ചേർന്നിട്ട് ഒരു തിയേറ്റർ അങ്ങ് തുടങ്ങാൻ പോവാ.
സതീശൻ മൾട്ടിപ്ലക്സ്.
ഓക്കേ.
ഇതിന്റെ ഇതിന്റെ പൈസ ആര് മുടക്കും?
നീ മുടക്കും.
നീ മുടക്കും.
അതൊക്കെ പള്ളി പറഞ്ഞാ മതി. അതെ, ചേട്ടനും ഞങ്ങളും കൂടെ ഒക്കെ വേറെ തരം തീരുമാനങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്. ചേട്ടൻ നമ്മൾ തീരുമാനിച്ചത് മറന്നുപോയോ? എടി, ഇതെന്തോ പറയുന്നത്?
അതന്നെ,
എന്റെ ചേട്ടനും ഞങ്ങളുമായിട്ട് ഒരു ഷോപ്പിംഗ് കോംപ്ലക്സ് ആണ് പണിയാൻ പോകുന്നത്, അല്ലേ ചേട്ടാ?
എടാ അതിന്റെ പൈസ ആര് മുടക്കൂന്ന്?
ചേട്ടൻ മുടക്കും.
ഞാൻ പറഞ്ഞ അനുസരിക്കും, ഞാൻ പറഞ്ഞ അനുസരിക്കും, നമ്മൾ പറഞ്ഞ അനുസരിക്കും.
ഞങ്ങൾ പറയും,
ഞാനാ ചേട്ടൻ, ഞാനാ ചേട്ടൻ.
ഒന്ന് നിർത്താമോ?
കാശ് തരണമെങ്കിൽ ഫസ്റ്റ് കിട്ടിയ സമ്മാനം നമുക്ക് തരണം.
കാശ് അതെ,
ആ പത്ത് കിട്ടി നമുക്ക് തരണം.
ഞങ്ങൾക്ക്
ഞങ്ങൾക്ക്
അതെ
പത്ത് കിട്ടിയത് എനിക്ക് തരണം.
പാർട്ടിക്ക് തരണം.
ഒന്ന് നിർത്താമോ?
ആ
എന്ത് കഷ്ടമാണ് നോക്കണേ. ഇത് കണ്ടാ നിങ്ങൾ നോക്കിയേ, ഇത് കണ്ടായിരുന്നാ?
ആ
എനിക്ക് ലോട്ടറി അടിച്ചപ്പോ മുതൽ ആൾക്കാർ വിളിച്ചോണ്ടിരുന്ന വെച്ചാണ് അവർക്ക് ഞാൻ കൊടുക്കാന്ന് പറഞ്ഞ പൈസയുടെ ലിസ്റ്റാണ് ഈ കാണുന്നത്.
നമ്മുടെ പേരുണ്ടോ നോക്ക്.
ആ നിങ്ങളുടെ പേരുടെ ഒന്ന്
എന്റെ പേരുണ്ടോ നോക്ക്, എന്റെ പേരുണ്ടോ നോക്ക്, എന്റെ പേരുണ്ടോ, എന്റെ
നമ്മളെ നോക്ക്.
നിങ്ങൾ അത് നിങ്ങളുടെ പേരതിനകത്തുണ്ട്.
പേരുണ്ടോ, എന്റെ പേരുണ്ടോ, എന്റെ പേരുണ്ടോ?
ആ
നിങ്ങൾ എനിക്ക് ഒരു ഉപകാരം ചെയ്യാമോ?
ആ
ഒരു മൂന്ന് മാസത്തെ സമയം എനിക്കിതാ.
എടി, എന്തിനാണ് മൂന്ന് മാസം നീ ടിക്കറ്റ് അങ്ങോട്ട് കൊണ്ട് കൊടുത്ത അപ്പൊ തന്നെ പൈസ കിട്ടത്തില്ലേ?
ആ സർക്കാർ ടാക്സും പോയിട്ട് ബാക്കി പതിമൂന്ന് കോടി രൂപ കൈ കിട്ടത്തില്ലേ?
ഈ പതിമൂന്ന് രൂപ കിട്ടിയിട്ട് കാര്യമില്ല ചേട്ടാ.
ആ
കാരണം ഈ ലിസ്റ്റും പ്രകാരം ഞാൻ എഴുതി വെച്ചിരിക്കുന്നതാണ്ടല്ലേ, കൊടുക്കാനുള്ള ആൾക്കാർക്ക് പതിനെട്ട് കോടി രൂപയാണ് ഞാൻ കൊടുക്കാനുള്ളത്. അപ്പൊ ബാക്കി അഞ്ചു കോടി രൂപ എനിക്ക് ഉണ്ടാക്കണ്ടേ? ഈ അഞ്ചു കോടി രൂപ എങ്ങനെ ഉണ്ടാക്കും?
എങ്ങനെ ഉണ്ടാക്കും?
ആ അതന്നെ, ഞാനൊരു ടിക്കറ്റ് എടുക്കും, Christmas bumper.
ഏ ടിക്കറ്റ്?
എടാ, ഒരിക്കൽ ചക്ക വീണ് മൂലയെത്തെന്ന് വിചാരിച്ചിട്ട് എപ്പോഴും അങ്ങ് ചക്ക വീണ് മൂലയാവാനിരിക്കുവാണോ? അത് അടിച്ചില്ലെങ്കിൽ നീ എന്തോ ചെയ്യും?
ആ അത് പറ.
ആ
അത് പറ.
അടിച്ച കാശ് അങ്ങനെ തരും,
അടിച്ചില്ലെങ്കിൽ എന്തോ ചെയ്യും?
ഞങ്ങളുടെ കാശാര് തരും,
അടിച്ച കാശ് അങ്ങനെ തരും.
അടിച്ചില്ലെങ്കിൽ
കാശാര് തരും,
അത് പറഞ്ഞിട്ട് പോയാ മതി ചേട്ടാ.
എന്തോ ചെയ്യും?
അത് അടിച്ച് പോയാ മതി.
കാശാര് തരും, എങ്ങനെ തരും?
അടിച്ചില്ലെങ്കിൽ എന്തോ ചെയ്യും?
കാശ് അങ്ങനെ തരാൻ പറഞ്ഞാ മതി.
ഒന്ന് ഒന്ന് നിർത്താമോ?
കാശാര് തരും?
ആ
ഞാൻ വല്ല കോൺക്രീറ്റ് പണി ചെയ്തിട്ടാണെങ്കിൽ നിങ്ങളുടെ കാശ് തന്നാക്കാമേ.
അത് ന്യായം.
അത്